വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ ആദ്യത്തെ മൂവി അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഓം ശാന്തി ഓശാനയായിരുന്നു. അതിൻ്റെ ഡയറക്ടർ എൻ്റെ ഗുരു ആ, jude anthony joseph sir ഇവിടെ ഉണ്ട്. ആ, പിന്നെ സെക്കൻഡ് അടുത്ത സിനിമ സെക്കൻഡ് ക്ലാസ് യാത്രയായിരുന്നു. അതിനുശേഷം അമർ അക്ബർ അന്തോണി. ഈ മൂന്ന് സിനിമയും പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ഒരു പ്രൊഡ്യൂസറാണ്, അത് ആൽവിൻ ആന്റണി ആണ്. അദ്ദേഹം ആ, അനന്യ ഫിലിംസിൻ്റെ ബാനറായിരുന്നു. ശേഷം ഞാൻ ആദ്യമായി ചെയ്യുന്ന സിനിമ കപ്പ്, അതിലേക്ക് വന്നപ്പോൾ ആ, അദ്ദേഹം തന്നെ അത് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ആ ഒരു സിനിമയിലേക്ക് ആ, ഒരു പ്രൊഡ്യൂസറും കൂടെ വരികയാണ്, അതായത് ആൽവിൻ ആന്റണി സാറിൻ്റെ വൈഫ് ഏഞ്ചലീന മേരി. അപ്പോൾ ഈ ഒരു ഫംഗ്ഷനിൽ നിങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തെന്ന് തോന്നുന്നു. എനിവേ സന്തോഷം എല്ലാവരും കൂടെ ഒത്തുകൂടി വന്നതിൽ. ഈ ഒരു ആ, ഔപചാരികമായി എല്ലാവരും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഞാൻ ആ, ഉം, നമ്മുടെ പ്രൊഡ്യൂസർ ഏഞ്ചലീന മേരി ചേച്ചി മാഡമാണ്. ആ, അതേപോലെ നെക്സ്റ്റ് എൻ്റെ സിനിമാറ്റോഗ്രാഫർ നിഖിൽ എസ് പ്രവീൺ, ആ, ഡയറക്ടറും റൈറ്ററും എൻ്റെ ഗുരുവായിട്ടുള്ള jude anthony joseph sir, Anikha Surendran, ആ, അതുപോലെ നമിത പ്രമോദ് ആൻഡ് ആനന്ദ് റോഷൻ. ഇവരാണിപ്പോൾ വേദിയിലുള്ളത്. ഈ സിനിമയിലെ സെൻട്രൽ ക്യാരക്ടർ അവതരിപ്പിച്ചിരിക്കുന്നത് മാത്യു തോമസ് ആണ്. മാത്യു മറ്റൊരു സിനിമയുടെ ഷൂട്ടിലായതുകൊണ്ട് ഇന്നിവിടെ എത്താൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ബേസിൽ ജോസഫാണ്. അദ്ദേഹവും ഷൂട്ടിലാണ്. അപ്പോൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ആ, ജൂഡ് സാറും ഈ സിനിമയിൽ ഒരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ ഒരു പേഴ്സണൽ ഒരു ഇഷ്ട സാറ് വേണം കൂടെ എന്നുള്ള എൻ്റെ ഒരു തീരുമാനത്തിൽ വന്ന് ചെയ്തതാണ്. പിന്നെ ശിഷ്യൻ്റെ ഒരു സിനിമ ശിഷ്യൻ്റെ ഒരു സിനിമ വരുന്നു, അതിൻ്റെ ഒരു സന്തോഷം ഷെയർ ചെയ്യാനും കൂടിയാണ് വന്നിരിക്കുന്നത്. ഇനി എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
ആ, സഞ്ജു പറഞ്ഞ പോലെ ഞാൻ അവൻ്റെ ഗുരുവൊന്നുമല്ല. എൻ്റെ മൂന്ന് ആ, മൂന്നല്ല നാല് സിനിമകളിൽ വർക്ക് ചെയ്ത ഒറ്റ അസിസ്റ്റന്റ് ഡയറക്ടറും പിന്നെ രണ്ടാമത് എൻ്റെ കൂടെ വർക്ക് ചെയ്യിക്കാറില്ല. ഞാൻ അങ്ങനെ ഒരു ടീമായിട്ടൊന്നും വെക്കാറില്ല. അതുകൊണ്ട് എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എൻ്റെ ആദ്യ സിനിമയിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്ത സഞ്ജുവിൻ്റെ ആദ്യ സിനിമയാണ്. അപ്പോൾ സഞ്ജു എന്നെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ആ, വേണം ഒരു പടത്തിൽ ചെറിയ വേഷം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൻ്റെ ഷൂട്ടിൻ്റെ സമയത്തായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ചെന്ന് അഭിനയിച്ചിട്ടുണ്ട്. കണ്ടറിയണം എങ്ങനെയുണ്ടെന്ന്. പടം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ പടം ഹിറ്റായാൽ എല്ലാ ക്രെഡിറ്റും അവനും, പടം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ പ്രശ്നം അവൻ തന്നെയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് സഞ്ജു. കാരണം സഞ്ജു ആ, എൻ്റെ പടത്തിൽ വരുമ്പോൾ ഓം ശാന്തി ഓശനിൽ ആദ്യം ക്ലാപ്പ് ചെയ്തിരുന്നത് വേറൊരാളായിരുന്നു. അപ്പോൾ ഒരു മടിയനായിരുന്നു പുള്ളി. പുള്ളിക്ക് കാലിൽ നീരാണെന്നൊക്കെ പറഞ്ഞ ഇടയ്ക്ക് ഇങ്ങനെ മുങ്ങി, തൊ- പടം തുടങ്ങി മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും മുങ്ങി. അപ്പോൾ അങ്ങനെയാണ് ആ, വേറൊരാൾ പറഞ്ഞിട്ടാണ് സഞ്ജു വരുന്ന പടത്തിൽ. പക്ഷേ സഞ്ജു വളരെ നന്നായിട്ട് ജോലി ചെയ്യുന്നൊരു ആളാണ്, സിനിമയോടൊക്കെ വളരെ പാഷനുള്ള ഒരാളാണ്. അപ്പോൾ ആ തരത്തിൽ സ- സഞ്ജു ഉടനെ തന്നെ സിനിമ ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം എല്ലാ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എ ഡീസിൻ്റെ അടുത്ത് ഞാൻ പറയാറുള്ള ഒരു കാര്യമുള്ളൂ, മൂന്ന് സിനിമയ്ക്കുള്ള അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യരുത്, അതിന് മുമ്പ് പടം ചെയ്തോളാം എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ കറക്റ്റായിട്ട് മൂന്ന് സിനിമ കഴിയുമ്പോൾ നിർത്തി. അവൻ എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ നിർത്തുകയാണ്, എൻ്റെ മൂന്ന് പടമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അവൻ ചെയ്തു. എൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് പടത്തിൻ്റെ പ്രൊഡ്യൂസർ തന്നെയാണ് ഇതിൻ്റെയും പ്രൊഡ്യൂസർ. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആലുൻ ചേട്ടൻ ചേച്ചിയുണ്ട്, അപ്പോൾ അതും വളരെ സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നമ്മുടെ സ്വന്തം ആളുകളെന്ന് പറയാവുന്ന ഒരു പിന്നെ മാത്യു, ബേസിൽ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഈ സിനിമയിൽ. അപ്പോൾ എല്ലാവരും നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളെല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണണം. ബാക്കി നമുക്ക് വഴിയെ സംസാരിക്കാം.
എല്ലാവർക്കും നമസ്കാരം. കപ്പ് എന്നുള്ള സിനിമയിൽ ഞാനും ചെറിയൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. സഞ്ജേട്ടൻ വന്ന് കഥ പറഞ്ഞപ്പോൾ ഒരുപാട് ഇഷ്ടമായി. ആൻഡ് അതിൻ്റെ കൂടെ ലീനാൻറ്റിയായിട്ടും ആൻറ്റണി അങ്കിളായിട്ടും ഒരു ഫാമിലിയായിട്ട് റിലേഷൻഷിപ്പ് ഉള്ളതാണ്. സോ ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടിയതിൽ. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. സോറി, എനിക്ക് ഇച്ചിരി ഫീവറുണ്ട്, സോ കോഫ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ എൻ്റെ പേര് റിയ. ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമാണ്, എൻ്റെ ഫസ്റ്റ് ഫിലിമിലാണ് ഞാൻ അഭിനയിക്കുന്നത്. First film as an actress. Sanju ചേട്ടനാണ് ഡയറക്ടർ. ഞാൻ എനിക്ക് ആക്ച്വലി ഈ ഓപ്പർച്യൂണിറ്റി കിട്ടിയത് ആൽവിൻ ആൻ്റണി അങ്കിൾ കൂടെയാണ്. അവരെൻ്റെ ഫാമിലി ഫ്രണ്ട്സാണ്. സോ അതുവഴി എനിക്ക് ഓഡിഷൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ഞാൻ ഉടനെ അതെടുത്തു. ആൻഡ് എനിക്ക് അതിൽ ആ ഓപ്പർച്യൂണിറ്റി കിട്ടിയതിന് ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് ഈ കപ്പ് എന്ന് പറഞ്ഞ സിനിമ സെപ്റ്റംബർ ട്വൻറ്റി സെവൻത്തിന് റിലീസാകാൻ പോവാണ്. ആൻഡ് രണ്ട് ദിവസം കൂടെ ഉള്ളൂ. ആഹ് ഭയങ്കര എക്സൈറ്റഡ് ആണ്. നല്ല റിപ്പോർട്ട് വരണമെന്നും പ്രതീക്ഷ പ്ര- പ്രതീക്ഷിക്കുന്നുണ്ട്. So thank you.
ഒരു സന്തോഷം കൂടെ ഉള്ളത് റിയയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. So happy birthday Riya.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് ഒരു പ്രസ് മീറ്റിലിരിക്കുന്നത്. കപ്പ് എനിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മൂവിയാണ്. കാരണം ഇതുവരെ എൻ്റെ കരിയറിൽ ഞാനൊരു സ്പോർട്സ് സിനിമ, സ്പോർട്സ് ഡ്രാമ ചെയ്തിട്ടില്ല. എനിക്ക് സഞ്ജുവിനെ കുറേ വർഷങ്ങളായിട്ടറിയാം. അതുപോലെ അനന്യ ഫിലിംസ് ലീനാൻ്റെയും ആൻ്റണി അങ്കിളിനെയും ഒരുപാട് വർഷങ്ങളായിട്ടറിയാം. നമ്മൾ ഒരുമിച്ച് ഇതിന് മുന്നേയും സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു കഥയുണ്ട് എന്ന് ലീനാൻ്റെ ആൻ്റണിങ്ങളും വിളിച്ചു പറഞ്ഞു, ഒന്ന് കേട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് കുറേ വർഷത്തിന് ശേഷം സഞ്ജു എൻ്റെ അടുത്ത് ഈ കഥ നറേറ്റ് ചെയ്യുന്നത്. എനിക്കിഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. നമ്മളെല്ലാവരും, എനിക്ക് ജൂഡേട്ടനും അനികയും റിയയൊക്കെ ആയിട്ടായിരുന്നു, മാത്യു ആയിട്ടായിരുന്നു കോമ്പിനേഷൻ. ആദ്യമായിട്ടാണ് ഞാനൊരു കോച്ചായിട്ട് അഭിനയിക്കുന്നത്. സ്പോർട്സ് ഡ്രാമ ഫസ്റ്റ്ലി ആദ്യമായിട്ടാണ്, ഒരു കോച്ചാണ്. അപ്പോൾ ഞങ്ങളുടെ ചുറ്റുപാടും ഞങ്ങളൊരുമിച്ച് it was fun working like with all of them. And I hope നന്നായിട്ട് സിനിമ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് ട്വൻറ്റി സെവൻത്തിന് സിനിമ കാണാം. Thank you.
കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് എത്രത്തോളം ഡിഫറെൻ്റ് ആയിട്ട് ഈ സിനിമയിലെ സോങ്ങിലായാലും ശരി, ട്രെയിലറിലായാലും നമ്മളൊരു വേറൊരു മാത്യുവിനെയാണ് കാണുന്നത്. അത് വേറെ കഥാപാത്രമാണ്. എത്രത്തോളം ആ, പാടായിരുന്നു അങ്ങനെ ഒരു കഥാപാത്രം മോൾഡ് ചെയ്യാൻ?
യെസ്, അത്തരത്തിലൊരു കോംപ്ലിമെൻറ്റ് പറയുമ്പോൾ സന്തോഷമുണ്ട്. കാരണം ഇതിൻ്റെ തുടക്കം മുതൽ മാത്യു അതിനു മുമ്പ് ചെയ്ത ഇപ്പം ആ, പറഞ്ഞ പറഞ്ഞ സിനിമകളിൽ ഈ റോം കോം ആ ഒരു കാറ്റഗറിയിൽ വരുന്ന സിനിമയാണ്. അപ്പോൾ ഇതിൽ കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. അതിപ്പം ബാഡ്മിൻ്റൻ്റെ കാര്യത്തിലായാലും മാത്യുവിനെ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ നമ്മളൊരു ഒരു ടു മന്തിൻ്റെ അടുത്തൊരു ട്രെയിനിങ് മാത്യുവിന് കൊടുത്തിരുന്നു. ആ, അത് ഏറ്റവും നന്നായിട്ട് അവൻ ചെയ്തിട്ടുണ്ട്. അത് സിനിമയിലെ കളിയുടെ പോർഷൻ അങ്ങനെ ഭീകരമായിട്ടുള്ള സിനിമ അല്ലെങ്കിൽ പോലും അതിലവൻ നന്നായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം മാത്യുവിന് തന്നെ പേഴ്സണലി ഒരുപക്ഷെ നിങ്ങൾ ചോദ്യം ചോദിക്കാനുണ്ടായ കാരണം ചില സിമിലാരിറ്റി ഈ ലവ് ട്രാക്കിൽ കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ അതൊന്ന് മാറ്റി പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ സിനിമ പറയുന്നതും ഒരു ലവ് ട്രാക്കിനപ്പുറത്ത് അവൻ്റെ ഒരു എയിം പാഷന് സിനിമ അതാണ് പറയുന്നത്. ഒരു പക്ഷെ അതിലേക്ക് അവൻ കൂടുതൽ എയിം വെച്ചിട്ട് വെച്ചുകൊണ്ട് പെർഫോം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഡിഫറൻസ് ഫീൽ വന്നിട്ടുണ്ട്. നിങ്ങളത് എടുത്തു പറയുമ്പോൾ ഒരുപാട് സന്തോഷം. Thank you.
ഇരുപത്തേഴാം തീയതി തന്നെ മറ്റു ചിത്രങ്ങളും ഇറങ്ങുന്നുണ്ടല്ലോ ക- ക- കട്ട പിടിക്കാനായിട്ട്.
Yes yes.
അപ്പൊ ഇത് കുറച്ച് നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ ഒന്നുകൂടെ സേഫ് ആകുമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പം ഓണത്തിന് ഇറക്കുക എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതേപോലെ എനിക്കൊരു പേഴ്സണൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മുടെ ഈ കുറച്ചും കൂടെ വലിയ സിനിമകൾ ആ സമയത്ത് വരുന്നത് കൊണ്ടും തിയേറ്ററുകളുടെ എണ്ണം കുറഞ്ഞു പോകണ്ട എന്നുള്ള തീരുമാനം കൊണ്ട് ഈ ഒരു സമയത്തേക്ക് മാറ്റിയതാണ്.
അനിക പാൻ ഇന്ത്യൻ പ്രൊജക്ട്സ് ഒക്കെ ചെയ്ത് പാൻ ഇന്ത്യൻ നടിയായി മാറിയത് എങ്ങനെയാണ് ഈ പടത്തിലേക്ക്?
ചേട്ടാ, അങ്ങനെയൊന്നുമില്ല, പാൻ ഇന്ത്യൻ നടിയായി മാറിയിട്ടൊന്നുമില്ല. ഞാൻ പ്രോജക്റ്റിലേക്ക് വന്നത് ആ, പറഞ്ഞ പോലെ ലീന ആൻറ്റിയും ആൻറ്റണി അങ്കിൾ വഴിയാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഫാമിലി ആയിട്ട് we've known each other for a long time. അപ്പോൾ അങ്ങനെ സഞ്ജു ചേട്ടൻ വന്ന് പറഞ്ഞു കഥ. ആ, ഒരു സ- ചെറിയ റോളാണെങ്കിലും ഒരു നൈസ് സംഭവമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഇതിലേക്ക് വരുന്നത്.
റിയ ആദ്യത്തെ സിനിമയാണെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയുണ്ട് ഈ അനികന്റെ കൂടെ നമിതിന്റെ കൂടെയൊക്കെ ചെയ്യുമ്പോ എങ്ങനെയുണ്ട്? കട്ടക്ക് പിടിച്ചു നിന്നോ?
അയ്യോ, പിടിച്ചിരിക്കാനൊക്കെ ആ, എനിക്ക് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എനിക്ക് പണ്ടേ തൊട്ട് അനിക്കയും നമി ചേച്ചീനെ അറിയാം. സോ അത് അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ ഒരു കംഫർട്ടബിൾ സ്പേസും ഉണ്ടായിരുന്നു. സോ എനിക്ക് നമ്മൾ ബി ടി എസ് ടൈമിലൊക്കെ നല്ല കുറച്ച് ഫണ്ണായിരുന്നു. പക്ഷെ അല്ലാതെ അഭിനയിക്കുമ്പോൾ അഭിനയിക്കുമ്പോൾ നല്ലതായിട്ട് എനിക്ക് നല്ല സ്പേസ് തന്നു. സോ എനിക്കൊരു ഫിയറോ ഒരു പേടിയോ തോന്നിയില്ല. അയ്യോ, ഫസ്റ്റ് സീൻ ഫസ്റ്റ് ടേക്ക് അങ്ങനെ ഒരു പേടി തോന്നിയില്ല. എനിക്ക് ഒരു റീഅഷുറൻസ് റീഅഷുറൻസ് എനിക്കൊരു ഒരു ന- നല്ല space, good space for help അങ്ങനായിരുന്നു. സോ അങ്ങനെ പിടിച്ചു നിൽക്കാൻ അങ്ങനെ ഒരു പേടിയൊന്നും ഇല്ലായിരുന്നു. It was it was nice, it was very chill.
Jude sir, Jude sir നമസ്കാരം. ആ, ഇപ്പം താങ്കളുടെ ശിഷ്യനായിരുന്നല്ലോ ഒരു സമയത്ത്. അപ്പോൾ നമ്മുടെ ആ സമയത്ത് ലൊക്കേഷൻ നോർമൽ അറിയാലോ, തിരക്കുകളായിരിക്കും, ചിലപ്പോൾ ദേഷ്യപ്പെടുകയും വഴക്കുറയൊക്കെ ചെയ്യുന്നു. അതിന് എന്തെങ്കിലും പരം വീട്ടിലുണ്ടായിരുന്നോ?
എനിക്ക് ആദ്യം അങ്ങനെ തോന്നി, അവൻ എന്നെ വിളിച്ചപ്പോൾ നിങ്ങൾ സാറ് വന്നേ പറ്റുള്ളൂ, ഒരു ചെറിയ വേഷം അഭിനയിക്കാം. അപ്പോൾ ഞാൻ ചോദിക്കുകയും ചെയ്തു, നിനക്ക് എന്നെ ലൊക്കേഷനിലിട്ട് ചീത്ത പറയാനല്ലടാന്ന് ചോദിച്ചു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അവൻ ഭയങ്കര കൂളായിരുന്നു. ഞാനും അങ്ങനെ വെറുതെ ഒന്നും ആരും ചീത്ത പറയാറില്ല. കറക്റ്റ് ജോലി എടുക്കാത്തവർ മാത്രമേ ചീത്ത കേൾക്കാറുള്ളൂ. സഞ്ജു ചീത്ത കേട്ടിട്ടില്ലെന്നാണ് എൻ്റെ ഓർമ്മ. ഇല്ല, സഞ്ജുവും അങ്ങനെ നല്ല കാര്യങ്ങൾ കൃത്യമായിട്ട് സമയത്ത് എല്ലാം തുടങ്ങും. ഷോർട്ട് ഡിവിഷനായാലും അവന് കൃത്യമായിട്ട് എല്ലാത്തിനെ കുറിച്ചും പ്ലാൻ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മറ്റേ ക്ലൈമാക്സ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഇന്നും പക്ഷെ വളരെ കൈയടക്കത്തോടെ തന്നെ സഞ്ജു എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും തോന്നിയില്ല. പക്ഷേ ഞാൻ ആ ആ സമയത്ത് എൻ്റെ പടത്തിൻ്റെ ഷൂട്ടിലായിരുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ സീൻ മാത്രമേ അറിയുള്ളൂ ഈ സിനിമേനെ കുറിച്ച്. അപ്പോൾ ഞാൻ ചോദിച്ചില്ല എന്താ സംഭവിക്കുന്നത്. ഞാനവിടെ വരിക, അഭിനയിക്കുക, അപ്പം തന്നെ വണ്ടി കയറി പോവുക, എൻ്റെ പടത്തിൻ്റെ ഷൂട്ടിങ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അവിടെ ഞാൻ സംസാരിച്ചപ്പോൾ മാത്യു ഉണ്ടായിരുന്നു, ഗുരു സോമസുന്ദരം ഉണ്ടായിരുന്നു അന്ന് ലൊക്കേഷനിൽ. അപ്പോൾ അവരൊക്കെ പറഞ്ഞ് ഭയങ്കര നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ബാഡ്മിൻ്റൺ കളിക്കുന്നുണ്ടായിരുന്നു. ഞാനും ഒരു കോച്ചായിട്ടാണ് അഭിനയിക്കുന്നത്. പക്ഷേ എനിക്കറിയില്ല എങ്ങനെ കളിക്കേണ്ടത്. പക്ഷെ അവിടെ നിന്ന് പിള്ളേരൊക്കെ നല്ല രീതിയിലൊക്കെ ബാഡ്മിൻ്റൺ കളിക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു ഇതായിരുന്നു. പക്ഷേ എൻ്റെ ടൈമിങ് മാറിപ്പോയി. ഞാൻ എൻ്റെ പടത്തിൻ്റെ ഷൂട്ടിൻ്റെ ഇടയ്ക്കാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കധികം എൻജോയ് ചെയ്യാൻ പറ്റിയില്ല.
പ്രൊമോഷൻസ് ചെയ്ത് എന്ന് ഭയങ്കര ഹൈപ്പ് കൊടുക്കുന്ന പല ചിത്രങ്ങളും വിജയിക്കുന്ന കാണാറില്ല. ഇപ്പൊ തന്നെ ഇപ്പൊ ഓണത്തിന് ഇറങ്ങിയ നല്ല ചിത്രങ്ങൾ ഉണ്ടായിരുന്നു, അതിൽ വാഷൗട്ടായി പോകുന്ന ചിത്രങ്ങളുണ്ട്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ വലിയ വിജയം നേടിയ സിനിമകളും ഉണ്ട്. അപ്പം ഒരു സിനിമയെ വിജയിപ്പിക്കാനായിട്ട് പ്രൊമോഷൻസ് എന്താ പറയുക, വലിയൊരു ഘടകമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അത് മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ്.
അല്ല, പ്രൊമോഷൻ വേണം. പക്ഷേ നമുക്കൊരു പ്രൊമോഷൻ കൊണ്ട് മാത്രം ഒരു നല്ല സിനിമ വിജയിക്കില്ല. ഒരു നല്ല സിനിമയാണെന്ന് അതിൻ്റെ കണ്ടൻറ്റ് തന്നെയാണ് എല്ലാ കാലത്തും സംസാരിക്കുകയുള്ളൂ. അല്ല, നമ്മൾ വേറെ ആൾക്കാർ എന്തൊക്കെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ പടം നല്ലതാണെങ്കിൽ എന്തായാലും ഓടും. എന്താ പറയുക, നമ്മുടെ സിനിമകളായപ്പോലും നമ്മൾ ഫസ്റ്റ് ഡേ ഒരു ഒത്തിരി ആൾക്കാർ പ്രതീക്ഷയൊക്കെ വരുന്ന സമയത്ത് ആരും ഉണ്ടാവാറില്ല തിയേറ്ററിൽ. പക്ഷേ ഒരു ഫസ്റ്റ് ഷോ അല്ലെങ്കിൽ ഒരു നൂൺ ഷോ ഒക്കെ കഴിഞ്ഞ ഒരു സമയത്ത് ആൾക്കാർ ആൾക്കാർ പറഞ്ഞ് കേട്ട് അങ്ങനെ തന്നെയാണ് പടം ഹിറ്റാവുന്നത്. ഇപ്പോൾ എല്ലാ എല്ലാ സിനിമകളും അങ്ങനെ, എന്ത് വലിയ സിനിമ എടുത്താലും ചെറിയ സിനിമ എടുത്താലും കണ്ടൻറ്റ് വളരെ നല്ലതാണെങ്കിൽ സിനിമ എന്തായാലും ഓടും. പിന്നെ പ്രൊമോഷൻ അതിന് ഒന്ന് പുഷ് ചെയ്യും എന്ന് മാത്രം.
അനിക ഹായ്.
ഹായ്.
ഇപ്പോൾ തമിഴ് ചെയ്യുന്ന ഓരോ കഥാപാത്രം എടുത്ത് നോക്കിയാലും കുറച്ചുകൂടി ഡെപ്ത് ഉണ്ട്, നമ്മളിന്ന് ഓർത്ത് വെക്കുന്ന ടൈപ്പ് കഥാപാത്രം. ഇപ്പം മലയാളത്തിൽ ചെയ്യുന്ന നല്ല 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 കഥാപാത്രങ്ങളാണ് തീർച്ചയായും, പക്ഷേ ഇച്ചിരി കൂടെ ഡെപ്ത് ഉള്ള ഡീപ്പായിട്ടുള്ള കഥാപാത്രങ്ങൾ തമിഴിൽ ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം മലയാളത്തിൽ എന്തുകൊണ്ട് ഇതുപോലത്തെ കഥാപാത്രങ്ങൾ കിട്ടുന്നില്ല കുറച്ച്, അല്ലെങ്കിൽ ഈ സ്ഥിരം റൊമാൻറ്റിക് അല്ലാത്ത ടൈപ്പ് ഇച്ചിരി ബോൾഡായിട്ടുള്ള കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആഗ്രഹിച്ചിട്ടുണ്ടോ?
തമിഴിൽ അങ്ങനെ കിട്ടിയത് അത് മൈ ലക്കാണ്. നല്ല സ്ക്രിപ്റ്റ്സ് കിട്ടി, ആ, വലിയ വലിയ ആൾക്കാരോട് അഭിനയിക്കാൻ കിട്ടി. So that's all purely luck and I am very grateful for that. പക്ഷേ മലയാളത്തിൽ ഞാൻ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ, ഈയിടെയായിട്ട് I am waiting നല്ല സ്ക്രിപ്റ്റിന് വേണ്ടി. അങ്ങനെ ആ, നല്ലത് കിട്ടിയാൽ ഞാൻ ഗുഡ്. അപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നല്ല സ്ക്രിപ്റ്റ് നല്ലതിന് വേണ്ടിയിട്ട്.
സർ, ഡയറക്ടറിനോടാണ്. ഈ ഇപ്പോൾ നമ്മളൊരു സ്പോർട്സ് ഇൻവോൾവ് ആയിട്ടുള്ളൊരു സിനിമയൊക്കെ സ്ക്രിപ്റ്റ് ചെയ്യാൻ നേരത്ത് നമുക്ക് വളരെ ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള സ്പോർട്സ് ഡ്രാമകൾ, ആളുകളുടെ സ്പോർട്സ് ജീവിതങ്ങളുണ്ടാവുമല്ലോ. അപ്പം ഉദാഹരണത്തിന് പി വി സിന്ധു ഒക്കെ അറൗണ്ട് ഒരു ഫിഫ്റ്റി സിക്സ് കിലോമീറ്റേഴ്സ് ട്രാവൽ ചെയ്തിട്ടാണ് അവർ ഓരോ വട്ടവും ബാഡ്മിൻ്റൺ കോർട്ടിലേക്ക് പോയിരുന്നത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ ഫാമിലി അത്രയും ഇൻവോൾവ് ആയിരുന്നു. അപ്പം അങ്ങനെയുള്ള അ- അ- അങ്ങനത്തെ എന്തെങ്കിലും റിയൽ ലൈഫ് ഇൻസ്റ്റൻസസുകൾ എടുത്തിട്ട് അങ്ങനെ ലെജൻസിൻ്റെ എന്തെങ്കിലും എടുത്തിട്ട് കപ്പിൽ അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടോ?
ആ, മാത്യുവിൻ്റെ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടില്ല. അത് ആ, ഇപ്പം ഇതിൻ്റെ റൈറ്റേഴ്സ് ഡെൻസൺ ഡ്യൂറോം ആൻഡ് അഖിൽ ആ, അഖിലേഷ് ലതാരാജ്. അപ്പോൾ അവർ എല്ലാവരും ഷട്ടിൽ കളിക്കുന്ന ആൾക്കാർ, ബാഡ്മിൻ്റൺ കളിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഈ പറയുന്ന മെയിൻ പ്ലെയേഴ്സ് അല്ലാത്ത നമ്മളെപ്പോലുള്ള സാധാരണ കളിക്കുന്ന ആളുകളുടെ ഇൻസിഡൻസ് നമ്മൾ മാത്യുവിൻ്റെ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചോദിച്ച പോലത്തത് നമിതയുടെ കോച്ച് ക്യാരക്ടറിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ഒരു സെർച്ചിങ് ഉണ്ടായിരുന്നു. ആ സെർച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് അതിന് അങ്ങനെ ഒരു ഒരു ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇപ്പം ഇന്ത്യയിൽ ഇറങ്ങുന്ന സ്പോർട്സ് ഡ്രാമകളിലൊക്കെ തന്നെ ഇപ്പം തമിഴിൽ നിന്ന് വരുന്ന ഏഹ് ഇത് ഞാൻ സ്പോർട്സ് ഡ്രാമ എന്നുള്ള കാറ്റഗറൈസ് ചെയ്യല്ല, എന്നാൽ പോലും സ്പോർട്സ് ഇൻവോൾവ് ആയിട്ടുള്ള സിനിമകൾ ഇപ്പം ലബ്ബർ പന്ത് എന്ന് പറയുന്ന സിനിമ വലിയ രീതിയിൽ റിസീവ് ചെയ്തിരിക്കുന്നു. ആ സിനിമ മൊത്തമായി സ്പോർട്സ് ഡ്രാമ അല്ലെങ്കിൽ പോയ സ്പോർട്സ് ഇൻവോൾവ് ആണ്, അല്ലെങ്കിൽ സാർപ്പട്ട് പറമ്പിലെ സ്പോർട്സ് ഇൻവോൾവ്ഡ് ആണ്. അപ്പോൾ ഈ സിനിമകൾക്കൊക്കെ തന്നെയും അവർ പറഞ്ഞു വയ്ക്കുന്ന അവിടുത്തെ ഒരു രാഷ്ട്രീയം ഉണ്ടാവും, അവരുടെ ഒരു പൊളിറ്റിക്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അൾട്ടിമേറ്റ്ലി ഒരു സ്പോർട്സിൽ വിൻ ചെയ്യണമെങ്കിൽ ടാലന്റ് തന്നെയാണ് മാറ്റർ ചെയ്യുന്നതെന്ന് പറയുന്ന ഒരു ഒരു രാഷ്ട്രീയം ഉണ്ടാവും. കപ്പിൽ അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഫാമിലിയുടെ പൊളിറ്റിക്സ് പറയുന്നുണ്ടെന്ന് പറയാം അങ്ങനെ. അല്ലെങ്കിൽ ഇപ്പം ആ ചോദിച്ച പോലെ ഇല്ല, ഞാൻ അതിനൊരിതായിട്ട് പറഞ്ഞതേ ഉള്ളൂ. എനിക്കത് ഒരു ഫാമിലിയുടെ ഇമ്പോർട്ടൻ്റ്, അല്ലെങ്കിൽ ഒരു ഒരു നാട് തന്നെ ഒരാളുടെ കളിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നു എന്ന് പറയുന്ന അതൊരു പൊളിറ്റിക്സ് ആണല്ലോ. അപ്പോൾ ആ തരത്തിലാണ് അതിനെ ട്രീറ്റ് ചെയ്തേക്കുന്നത്.
ഇതിലെ മൂന്ന് സിനിമകളും ഏഹ് സ്ത്രീകളെ പറ്റിയാണ്. അപ്പോൾ ഈ മലയാള സിനിമ ഇപ്പോൾ ഏറ്റവും വിപ്ലവകരമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ ചർച്ചയാവുന്നത് സ്ത്രീ സുരക്ഷ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ കണ്ടെത്തലുകളിലെ ആളുകളിലേക്ക് എത്തുമ്പോൾ സിനിമകൾ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ പോലും സിനിമാക്കാരോട് അല്ലെങ്കിൽ സിനിമ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ അടുത്ത് അവരുടെ സ്വഭാവശുദ്ധിയെ പറ്റി ആളുകൾക്ക് സംശയങ്ങളുണ്ട്, ആളുകൾക്ക് അരക്ഷിതാവസ്ഥയുണ്ട്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഭാവി എന്തായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പരിവർത്തനം എന്തായിരിക്കും എന്നാണ് jude anthony എന്ന വ്യക്തി സിനിമാക്കാരൻ വിശ്വസിക്കുന്നത്?
ഇതിലങ്ങനെ പരിവർത്തനം സ്വയമേ ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ ഒരു പുറത്തുനിന്ന് ഒരു ആൾക്കാർ ആളുകൾക്ക് വന്ന് ഒരു അടിച്ചേൽപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു വിദ്യാഭ്യാസമില്ലാത്ത അല്ലെങ്കിൽ യാതൊരു ബോധമില്ലാത്ത ആളുകളല്ല സിനിമ ഇൻഡസ്ട്രിയിലുള്ളത്. അവർക്ക് സ്വയം അറിയാം. ഈ പറഞ്ഞ പോലെ പഴയ ഞാൻ വരുന്നതിന് മുമ്പുള്ള കഥകൾ എനിക്കറിയില്ല. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്ന കാലം മുതൽ ഒരു പെൺകുട്ടിയുടെ അടുത്ത് എന്തെങ്കിലും മോശമായ രീതിയിൽ ഒരാൾ സംസാരിച്ചാൽ അപ്പം തന്നെ സ്പോട്ടിൽ മറുപടി കിട്ടുന്ന തരത്തിലുള്ള സ്ത്രീകളോടാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ. എൻ്റെ എൻ്റെ പടത്തിൽ വർക്ക് ചെയ്ത ആരായാലും, ഇപ്പം എന്റെ എന്റെ സിനിമയിൽ വർക്ക് ചെയ്യുന്ന നസ്രിയ ആയാലും അപർണ ബാലമുരളി, അന്നാബൻ അല്ലെങ്കിൽ തൻവീറാം, അങ്ങനെ എല്ലാവരും അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ ഒരിക്കലും എനിക്ക് അങ്ങനത്തെ ഒരു ഒരു സിറ്റുവേഷൻ ഞാൻ കണ്ടിട്ടില്ല. അതിനർത്ഥം ഇല്ലെന്നല്ല, ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു വിശുദ്ധീകരണം അല്ലെങ്കിൽ നവീകരണം എന്ന് പുറത്തുനിന്ന് ആൾ ചെയ്യേണ്ട ആവശ്യമില്ല, സ്വയം എല്ലാവരും തന്നെ ചെയ്യുന്നതാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ആർക്കും അങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ പുറത്തുനിന്ന് ഒരു ഹെൽപ്പ് കിട്ടേണ്ട ഗതികേടിലൊന്നും ആരും ഉണ്ടാവില്ല. അതാരും സിനിമയിൽ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടൊന്നുമില്ല. പിന്നെ പണ്ട് ചെയ്തിട്ട് കാര്യങ്ങൾ എന്തെങ്കിലും മോശമായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അതിനുള്ള ഉത്തരങ്ങൾ അവർക്ക് കിട്ടണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഞാനിങ്ങനെ സിനിമ ചെയ്യുമ്പോൾ അതിലൊരു ഒരാണിനെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ അങ്ങനെയൊന്നും ഞാൻ ഞാൻ എൻ്റെ അടുത്ത് ധന്യാവർമ്മ നമ്മുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് സാറാസിൽ. അപ്പോൾ ശരി ധന്യയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾ ശരിക്കും ഒരാളെ ആളായിട്ട് കാണുന്നതുകൊണ്ടാണ് എന്താ പറയുക ഒരു രണ്ട് പക്ഷമായിട്ട് നിൽക്കാത്തത്. നിങ്ങൾ ഒരാളോട് തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നത് സ്ത്രീയാണോ പുരുഷനാണോ നോക്കുന്നില്ല, അവരെ ഒരു വ്യക്തിയായിട്ട് കാണുക എന്ന് പറഞ്ഞ പോലെ ഫസ്റ്റ് പടം ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ കഥയാണ് ഇഷ്ടപ്പെട്ടത്. പൂജ മാത്യു എന്നുള്ളൊരു കുട്ടിക്ക് തോന്നുന്നൊരിഷ്ടം അവൾക്ക് ആ ആ ഒരു ഒരു സ്റ്റോറിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എന്ന് മുത്തശ്ശി കഥയായാലും എനിക്കൊരു പ്രായമുള്ളൊരമ്മച്ചിക്ക് കുറേ ആഗ്രഹങ്ങൾ ചെയ്യണമെന്നൊരാഗ്രഹം, അതെനിക്കിഷ്ടപ്പെട്ട കഥയാണ്. സാറാസായാലും എന്താ പറയുക, ഒരു കുട്ടിക്ക് അവളുടെ ശരീരത്തിൽ അവൾക്കാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം തോന്നുന്നൊരു കഥയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനെട്ടിലായാലും എൻ്റെ വീട്ടിൽ വെള്ളപ്പൊക്കം വന്നിട്ട് എനിക്ക് തോന്നിയൊരു ഒരു ഇത് കഥയാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെടുന്നത് കഥകളാണ്, അല്ലാതെ ഇന്ന ആളെ വെച്ച് സിനിമ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടുള്ളൂ. ഇപ്പോൾ മമ്മൂക്കനെ വെച്ച് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്, ലാലേട്ടനെ വെച്ച് സിനിമ എന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് വേണ്ടി സിനിമകൾ ഉണ്ടാക്കാൻ നോക്കാറില്ല. കഥകൾ ഞാൻ അന്വേഷിക്കും, അതിനകത്ത് ഇവർക്ക് ഇവർ പറ്റുമോ നോക്കുന്നല്ലാതെ അങ്ങനെ സംഭവിക്കുന്നതാണ് ഈ സ്ത്രീപക്ഷ സിനിമകളെന്ന് നിങ്ങൾ പറയുന്ന സിനിമകൾ സംഭവിച്ചു പോകുന്നത്. അതല്ലാതെ മനഃപൂർവ്വം നമ്മൾ ആരെയും അങ്ങനെ എന്താ പറയുക ദ്രോഹിക്കാനോ നന്നാക്കാനോ ഒന്നും ഞാനായിട്ടൊന്നും ചെയ്യാറില്ല, സിനിമകൾ ചെയ്യാറില്ല. പിന്നെ പരിവർത്തനമൊക്കെ സ്വയം എല്ലാ മേഖലകളിലും സ്വയം ശുദ്ധീകരണം ഉണ്ടാവുന്നുണ്ട് എല്ലായിടത്തും. നമ്മളത് പ്രത്യേകിച്ചൊരു ടീം പുറത്തുനിന്ന് ചെയ്യേണ്ട ജോലിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
എന്തായാലും ഇരുപത്തേഴിന് പടം ഇറങ്ങുവാണ്. എല്ലാ ആശംസകളും. വലിയൊരു വിജയം മാറട്ടെ. കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയുന്നത്?
ഡെബ്യൂട്ട് മൂവിയാണ്. സോ ഇതിൽ തുടങ്ങുന്നു എൻ്റെ സിനിമ രംഗത്തെ വളർച്ചയും പരിപാടിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം പ്രേക്ഷകരിലേക്ക് എത്തുക എന്നുള്ളത് വലിയ നീഡായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇതൊരു ഓണം കഴിഞ്ഞുവെങ്കിൽ പോലും ആ ഒരു കാലഘട്ടമാണ്. സോ സിനിമകൾ കുറച്ചുകൂടെ ആളുകൾ തിയേറ്ററിൽ വന്ന് കാണുന്നൊരു സമയമാണ്. ഇപ്പോൾ ആസിഫ് അലിയുടെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അത് കാണുമ്പോൾ കണ്ടൻറ്റിന് കുറച്ചുകൂടെ പ്രാധാന്യം ഉണ്ട് എന്നുള്ളൊരു തോന്നൽ വളരെയധികം ഉണ്ട്. അപ്പോൾ അതുപോലെ ആ ഒരു കോൺഫിഡൻറ്റും ഉണ്ട് കണ്ടൻറ്റ് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള. അപ്പം തീർച്ചയായിട്ടും ഒരു ഒരു തവണയെങ്കിലും നിങ്ങൾക്ക് ഈ സിനിമ കണ്ടിരിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ നിങ്ങളത് ഹാപ്പി ആക്കും എന്നുള്ളത് എനിക്ക് വിശ്വാസമുണ്ട്. സോ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക എന്നുള്ളതാണ്. അത്രയേ ഉള്ളൂ. Thank you.
ഇത് എന്റെ ഓണം, എന്റെ മാസോണം
മൈജി ഓണം സീസൺ ടു.